നമസ്കാരം, Kalika News സ്വാഗതം. ജെ സി ബി ഓപ്പറേറ്ററെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി കത്തികാട്ടി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. ജെ സി ബി ഓപ്പറേറ്ററെ പരിചയക്കാരായ യുവാക്കൾ കാറിൽ കയറ്റി കൊണ്ടുപോയി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കവരുകയും മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ശേഷം കടന്നു കളഞ്ഞ സഹോദരന്മാരെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓയൂർ മിയന ചരുവിള വീട്ടിൽ വിനേഷ് മുപ്പത്തിനാല് വയസ്സ്, അനുജൻ വിനീത് ഇരുപത്തിയൊൻപത് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടെ പൂയപ്പള്ളി മരുതമൻപള്ളിയിലായിരുന്നു സംഭവം. ഓയൂർ പനേറക്കുന്നിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന അച്ചൻകോവിൽ ഗ്രേഷ്മ ഭവനിൽ പ്രവീണിനെയാണ് മർദ്ദിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. ജെ സി ബി ഓപ്പറേറ്ററായ പ്രവീൺ കഴിഞ്ഞ കുറേ നാളുകളായി ഓയൂരിൽ താമസിച്ച് ഈ മേഖലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിലാണ് പ്രതികളുമായി പ്രവീൺ പരിചയപ്പെടുകയും ചങ്ങാത്തത്തിലാവുകയും ചെയ്തിരുന്നത്. സംഭവ ദിവസം ഉച്ചയ്ക്ക് പ്രവീണിനെ ഭക്ഷണം കഴിക്കാനായി ചെങ്കുളത്ത് വിളിച്ചു വരുത്തി ഇന്നോവ കാറിൽ കയറ്റി കൊണ്ടുപോയി. കാർ മരുതമൻപള്ളിയിൽ ആളൊഴിഞ്ഞ ഭാഗത്തെത്തിയപ്പോൾ പ്രവീണിന്റെ കഴുത്തിൽ കത്തിവെച്ച് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഇയാൾ ധരിച്ചിരുന്ന സ്വർണ്ണമാല, കൈ ചെയിൻ, വാച്ച് എന്നിവ അപഹരിക്കുകയും ചെയ്തു. എതിർക്കുവാൻ ശ്രമിച്ച പ്രവീണിനെ ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. പ്രവീൺ പൂയപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. വിനീത് മുൻ കഞ്ചാവ് കേസിലെ പ്രതിയാണ്. കൃത്യത്തിന് ഉപയോഗിച്ച കാർ കണ്ടെടുക്കുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പൂയപ്പള്ളി സി I Biju S ടിയുടെ നിർദ്ദേശപ്രകാരം S I Rajneesh Madhavan, C P O Darwin, Anwar, Riju എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.